ഒരു സ്ത്രീ ഒരാളുടെ മുമ്പിൽ കരയുന്നുണ്ടെങ്കിൽ, വിഷമങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, പരാതികൾ പറയുന്നുണ്ടെങ്കിൽ, അത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അവർക്ക് ഏറ്റവും വിശ്വാസവും ഏറ്റവും സ്നേഹവും ഏറ്റവും പ്രയോറിറ്റിയും കൊടുക്കുന്ന ഒരാളുടെ മുമ്പിലാണ് അവൾ മനസ്സ് തുറക്കുന്നത്. ആ സമയത്ത് പുരുഷൻ പറയാണ്, എന്താടി നീ ഒരു കുട്ടികളെ പോലെ എപ്പോഴും കരച്ചിലും പരാതിയും, നിനക്ക് വേറൊരു പണിയില്ല, ഫുൾ അഭിനയമാണല്ലോ, എന്ത് പറഞ്ഞാലും നീ ഇങ്ങനെയാണ് പെരുമാറുക എന്ന് പറഞ്ഞ് ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ഭാര്യയായിരിക്കും. കാരണം അവർക്ക് നിങ്ങളല്ലാതെ ഈ കാര്യങ്ങളൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ വേറൊരു ഇടമില്ല എന്നുള്ളതാണ് സത്യം. അല്ലാതെ അവർക്ക് പക്വതയില്ലായിട്ടോ അവർ അഭിനയിക്കുന്നതോ ഒന്നുമല്ല. കാരണം നിങ്ങൾ അത്രയ്ക്ക് വേണ്ടപ്പെട്ടവരായതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ആ സമയത്ത് അവർക്ക് ഇമോഷണലി സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ, അവരുടെ കൂടെ നിന്നിട്ടില്ലെങ്കിൽ, അവരുടെ പരാതികളും അവരുടെ കരച്ചിലും അവരുടെ സങ്കടവും കേൾക്കുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാളിലേക്ക് എളുപ്പത്തിൽ പോകാൻ അവർക്ക് സാധിക്കും. ആ സമയത്ത് നഷ്ടബോധത്തിന്റെയും ഇരവാദവും പറഞ്ഞ് പുരുഷൻ ഇറങ്ങുന്ന സമയത്താണ് പുരുഷൻ ഏറ്റവും വലിയ നഷ്ടത്തിലേക്ക് പോകുന്നത്.